എറണാകുളം പാവക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ സ്വയംവര പൂജ നടന്നു. ഏഴിക്കോട് കൃഷ്ണദാസ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിവാഹം, സന്താനലബ്ധി, ദാമ്പത്യ പ്രശ്ന പരിഹാരം തുടങ്ങിയ ആവശ്യങ്ങൾക്കായാണ് സ്വയംവര പാർവതി പൂജ നടത്തുന്നത്.
എറണാകുളം പാവക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കേരള മാട്രിമോണിയുടെ നേതൃത്വത്തിലാണ് സ്വയംവര പൂജ സംഘടിപ്പിച്ചത്. വിവാഹം, സന്താനലബ്ധി, ദാമ്പത്യ പ്രശ്നപരിഹാരം തുടങ്ങിയ ആവശ്യങ്ങൾക്കായാണ് സ്വയംവര പാർവതി പൂജ നടത്തുന്നത്. നിരവധി ആളുകളാണ് പാവക്കുളം ക്ഷേത്രത്തിൽ നടന്ന പൂജയിൽ പങ്കെടുത്തത്. ഏഴിക്കോട് കൃഷ്ണദാസ് നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സുമംഗലശ്ച ശകുനേ ഭവാസി മാ ത്വാ കാചിദ് വിഭാവിഷ്യാമിതൽ മാ ത്വാ ശേന.
സ്വയംവര പാർവതിയാണ് പാവക്കുളം ക്ഷേത്രത്തിലേത്. വിവാഹത്തിനും ദാമ്പത്യ വിജയത്തിനുമായി ഭക്തർ ക്ഷേത്രത്തിലെത്തുന്നു. അവിവാഹിതർക്ക് അനുയോജ്യരായ പങ്കാളിയെ കണ്ടെത്താൻ സ്വയംവര പൂജയിലൂടെ സാധിക്കുമെന്നാണ് വിശ്വാസം. കുടുംബജീവിതത്തിലെ പ്രശ്നപരിഹാരത്തിനും സ്വയംവര പൂജ ചെയ്യുന്നവരുണ്ട്. എല്ലാ ദോഷങ്ങളെയും സങ്കീർണതകളെയും വിജയകരമായി നേരിടാൻ ഇതിലൂടെ സാധിക്കുന്നു.
അപ്പോൾ സ്വയംവരം, പുതിയ സ്വയംവര മന്ത്രത്തിൻ്റെ അർത്ഥം തന്നെ എല്ലാം എന്നിലേക്ക് ആകർഷിക്കട്ടെ. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മോശം ആകർഷ ആകർഷേ സ്വാഹ. അപ്പോൾ അങ്ങനെ ഓരോ കന്യകമാർക്കും അല്ലെങ്കിൽ ആരാണോ പൂജ ചെയ്യണത് അവരിലേക്ക് മറ്റുള്ളവരിലേക്ക് ആകർഷണം ഉണ്ടാവട്ടെ. അങ്ങനെ അവർക്കെല്ലാം മംഗല്യഭാഗ്യം സിദ്ധിക്കട്ടെ. ശിവപാർവതിമാർ സകുടുംബം വാണരുന്നൊരു ക്ഷേത്രമാണ് പാവക്കുളം മഹാദേവ ക്ഷേത്രം. മാത്രമല്ല പാർവതി ദേവിയുടെ സ്വയംവര ധ്യാനത്തിലാണ്.
Amrita news, Kochi.